പി. സരസപ്പൻ അനുസ്മരണ സമ്മേളനം നടത്തി. കേരള ആർട്സ് ആൻഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സമ്മേളനം നടത്തിയത്. കായംകുളത്ത് സംഘടിപ്പിച്ച അനുസ്മരണം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ. നാസർ ഉദ്ഘാടനം ചെയ്തു.
കേരള ആർട്ടിസാൻസ് യൂണിയന്റെ സ്ഥാപക നേതാവായിരുന്ന പി. സരസപ്പൻ അനുസ്മരണം കായംകുളത്ത് സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ. നാസർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഡിഎ കുടിശ്ശികയുടെ പ്രശ്നമുണ്ടായിരുന്നു. കുറച്ച് പൈസ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ പെൻഷനും ക്ഷേമനിധിയുടെ പ്രവർത്തനങ്ങളും എല്ലാം ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ഇടപെടൽ നമ്മൾ നടത്താൻ കഴിഞ്ഞു. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ചെയ്യാൻ കഴിഞ്ഞത് പണമില്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്യാൻ കഴിയാതെ വന്നത്. ആ പണം, നമുക്ക് അർഹതപ്പെട്ട പണം നമ്മൾ വേറെ ഒന്നുമല്ല, ചോദിച്ചു വാങ്ങിച്ചിട്ട് രക്ഷയില്ല. അവസാനം കോടതിയിൽ പോയി വിധി സമ്പാദിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ.
ജില്ലാ പ്രസിഡന്റ് സി.വി. ജോയി അധ്യക്ഷത വഹിച്ചു. ജി രാജമ്മ, സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി. ഗാനകുമാർ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. G Rajamma, B Abin Shah, G Sreenivasan, K P. Mohandas, P Ratnappan, M R. Chellappan, C Divakaran, N Vijayan, K Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.